JK Review World-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കാഴ്ചപരിധി കുറഞ്ഞിട്ടും അജിത് പവാറും സംഘവും സഞ്ചരിച്ച വിമാനം ലാൻഡ് ചെയ്യാൻ അനുമതി നൽകിയതും ലിയാർജെറ്റ് 45 മോഡൽ വിമാനം നേരത്തെ അപകടത്തിൽപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയുമായിട്ടാണ് പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉയർത്തി തുടങ്ങുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് അപകടത്തിൻ്റെ ദുരൂഹത ആരോപിച്ച് ആദ്യം പരസ്യമായിട്ട് രംഗത്തെത്തിയത്. അതായത് ajit pawar NDA വിടുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ദുരന്ത വാർത്ത എത്തുന്നതെന്നും മമതാ ബാനർജി സംശയം പ്രകടിപ്പിച്ചു. വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണിയും ക്ലിയറൻസ് നൽകിയതും ആരുടെ ചുമതലയാണെന്നതടക്കം DGCA അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അതായത് 5 കിലോമീറ്ററെങ്കിലും കാഴ്ചപരിധി ഇല്ലെങ്കിൽ ലാൻഡിങ്ങിന് അനുമതി നൽകാറില്ല. ഇവിടെയാണ് നമുക്കൊരു സംശയം വരുന്നത്. അതായത് ഇപ്പോൾ NDയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിക്കാൻ ajit pawar തയ്യാറെടുക്കവെയാണ് ഈ അപകടമുണ്ടായതെന്നും മായിട്ടുള്ള വിഷയത്തിലെ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും മമതാ ബാനർജി ആവശ്യപ്പെട്ടു. അജിത് പവാറിൻ്റെ മരണത്തിലെ അനുശോചന പരിപാടിയിലായിരുന്നു മമതയുടെ ഈ പ്രതികരണം നടന്നത്. ബാരാമതിയിലുണ്ടായ വിമാനാപകടത്തിലാണ് പവാർ മരിച്ചത്. ബാരാമതിയിലെ വിമാനത്താവളത്തിലെ ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം തെന്നിമാറിയിട്ടായിരുന്നു അപകടം. അജിത് പവാറിനൊപ്പമുണ്ടായിരുന്നവരും പൈലറ്റും ഉൾപ്പെടെ 5 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ഇതിൻ്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്ന് മഹാരാഷ്ട്ര പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതായത് അന്വേഷണത്തിൽ ആദ്യം നോക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട സ്ഥലത്തെ അവശിഷ്ടങ്ങൾ അധികൃതർ സൂക്ഷ്മമായി പരിശോധിക്കണം, ചിത്രങ്ങൾ എടുക്കണം. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് ആണ്. അത് വിശദമായിട്ട് പരിശോധിക്കണം. അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പൈലറ്റുമാരുടെ അവസാനത്തെ ഒരു സംഭാഷണം ഉണ്ടാവും, ഈ കോക്പിറ്റ് വോയിസ് എന്ന് പറയും. അത് റെക്കോർഡറാണ്. അപ്പം അതും ATCയുമായിട്ട് നടത്തിയിട്ടുള്ള ആശയവിനിമയങ്ങളും പരിശോധിക്കണം. വിമാനാപകടത്തിന് കാരണം മോശം കാലാവസ്ഥയാണെന്ന സൂചനയും ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ലാൻഡിങ്ങിന് മുന്നോടിയായിട്ട് ദൂരക്കാഴ്ച മങ്ങുന്നതായിട്ട് പൈലറ്റ് അറിയിച്ചതായാണ് വാർത്താ ഏജൻസിയായ PTA report ചെയ്യുന്നത്. മുംബൈയിൽ നിന്ന് രാവിലെ 8-ന് പുറപ്പെട്ട വിമാനം 8:45 അപകടത്തിൽപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചലനങ്ങളിലെ നിർണായക ഇടപെടലുകൾ നടത്തിയ നേതാവാണ് ഈ ajit pawar. ഏതാണ്ട് 8 തവണ നിയമസഭാംഗവും 5 തവണ ഉപമുഖ്യമന്ത്രിയും മന്ത്രിയുമായിരുന്ന അജിത്ത് NCPയുടെ മുഖമായിരുന്നു. മുതിർന്ന NCP നേതാവായ ശരത് പവാറിൻ്റെ ജ്യേഷ്ഠ സഹോദരനായ അനന്തറാവുവിൻ്റെയും ആശായാദിയുടെയും മകനായിട്ട് മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ ബാരാമതിയിലെ 1959 ജൂലൈ 22-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്.
1982 പൂനെ ജില്ലയിലെ പഞ്ചസാര ഫാക്ടറി സഹകരണ ബോർഡ് അംഗമായിരുന്നു. പിന്നീടാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. 1991 മുതൽ 2007 വരെ പൂനെ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ചെയർമാനായി. പിന്നീട് 1991 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായെങ്കിലും ശരത് പവാറിന് മത്സരിക്കാനായിട്ട് ലോകസഭാംഗത്വം രാജിവെക്കണമായിരുന്നു. 1991 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബാരാമതിയിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് നിയമസഭാംഗമായിട്ട് അജിത് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബാരാമതിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. 1991 സുധാകര റാവു നായിക് മന്ത്രിസഭയിലെ ആദ്യമായിട്ട് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് അജിത്ത് ജോയിനിങ് ആയി. പിന്നീട് 5 തവണ കൂടി ഈ ക്യാബിനറ്റ് വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുണ്ടായിരുന്നു. 2010 അശോക് ചവാൻ മന്ത്രിസഭയിലാണ് അജിത്ത് ആദ്യമായിട്ട് ഉപമുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NCP ശക്തി കേന്ദ്രമായ മാവലിൽ നിന്ന് മത്സരിച്ച് മകൻ പാർത്ത് പവാർ ശിവസേന സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടതോടെയാണ് ajit pawar ശരത് പവാറുമായിട്ട് അകൽച്ച പാലിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ വലിയ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മഹാരാഷ്ട്ര അന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തന്നെയാണ് മഹാരാഷ്ട്ര അന്ന് സാക്ഷ്യം വഹിച്ചത്. പിന്നെ 2019 മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാഡി സഖ്യം സർക്കാർ രൂപീകരിച്ചപ്പോൾ ഉപമുഖ്യമന്ത്രിയായിരുന്നു ajit pawar. 2022 മുഖ്യമന്ത്രിയായിരുന്ന ഉദ്ധവ് താക്കറെ സ്ഥാനം രാജിവെച്ചതോടെ 2022 നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 2023 മെയിൻ NCP ദേശീയ അധ്യക്ഷ സ്ഥാനം ശരത് പവാർ രാജിവെച്ചതോടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി ശരത് പവാറിൻ്റെ മകള് സുപ്രിയ സുലൈലയും പ്രഫുൽ പട്ടേലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പാർട്ടിയിലെ പദവികളൊന്നും ലഭിക്കാത്തതിൽ ഒരു നിരാശയുണ്ടായിരുന്നു അജിത്തിന്. അജിത്ത് പ്രതിപക്ഷ നേതാവായി തുടരാൻ താല്പര്യമില്ലെന്നും പാർട്ടി നേതൃപദവി വേണമെന്നും ശരത് പവാറിനോട് ആവശ്യപ്പെട്ടെങ്കിലും ശരത് പവാർ വഴങ്ങിയിരുന്നില്ല. തുടർന്ന് 2023 ജൂലൈ 2 NCP പിളർത്തി ajit pawar ഏകനാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന BJP സർക്കാരിൽ ചേർന്ന് ഉപമുഖ്യമന്ത്രിയായി. NCPയിലെ 53 MLA-മാരിൽ 29 പേരുമായിട്ട് രാജ്ഭവനിലെത്തിയിട്ടാണ് ajit pawar ഈ അട്ടിമറി നീക്കം നടത്തുന്നത്. നിയമ പോരാട്ടത്തിലൂടെ 2024 ഫെബ്രുവരി 6 ajit pawar നേതൃത്വം നൽകുന്ന വിഭാഗത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വിഭാഗമായിട്ട് അംഗീകരിച്ചു.
ഇത് പ്രകാരം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ NCP എന്ന പേരും പാർട്ടി ചിഹ്നമായി ക്ലോക്കും അജിത് പവാറിന് ലഭിച്ചു. അതിനുശേഷം രാഷ്ട്രീയ പിണക്കം മാറ്റിവെച്ച് ശരത് പവാറും അജിത് പവാറും ഒന്നിക്കാനൊരുങ്ങവേ ആയിരുന്നു ഈ വിമാനാപകടം എന്നാണ് സൂചനകളിൽ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പം ഇതിന് പിന്നിലെ എന്ത് രാഷ്ട്രീയ കരുനീക്കമാണെങ്കിലും കാലം തെളിയിക്കുമെന്ന ഉറപ്പോടെ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.